ഹലോ, അസ്സലാമു അലൈക്കും. രാത്രിയിൽ പുറത്ത് നല്ല തകൃതിയായി മഴ പെയ്യുന്നുണ്ടേനെ. അപ്പോൾ ഇക്കക്കൻ്റെ വക ഒരു ഡയലോഗ്, എന്നാ പിന്നെ വാ നമുക്കൊരു റൈഡ് പോയാലോ. ഇത് കേൾക്കേണ്ട താമസം നമ്മളാരാ മോള് അല്ലേ. അങ്ങനെ ഞാനും കെട്ടിയവനും കൂടിയിട്ട് ഒരു റൈഡ് പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. സെന്നൂട്ടനെ കൂട്ടിയിട്ടില്ല കേട്ടാ, സെന്നൂട്ടൻ നല്ല ഉറക്കം ഉറങ്ങിയിട്ടുണ്ടായി. അപ്പോൾ പിന്നെ നമ്മൾ രണ്ടാളും നേരെ വിട്ട് തളിപ്പറമ്പിലേക്കാണ് ആദ്യം പോയിട്ടുണ്ടായിന്. പിന്നെന്താ, മഴയത്തൊരു റൈഡൊക്കെ പോകുമ്പം സോങ് പിന്നെ മസ്റ്റല്ലേ അല്ലേ. അങ്ങനെ ഒരു യോയോ പാട്ടൊക്കെ വെച്ച് കുറച്ച് വൈബൊക്കെ ആക്കിയിട്ട് നമ്മൾ നേരെ ഒരു ചായ കുടിച്ചിട്ടാവാ ബാക്കി പരിപാടി എന്നുള്ള പ്ലാനോട് കൂടിയിട്ട് ഇക്കാക്കാൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പിലേക്കാണ് നേരെ വിട്ടിട്ടുണ്ടായിന്. അവിടെ എത്തുമ്പോഴുണ്ട് അവർ പറയുന്നത് നല്ല ചൂട് പഴംപൊരിയുണ്ട്, എന്നാൽ പിന്നെ അതെടുക്കട്ടെ. ആഹാ, എന്നാൽ പിന്നെ പോന്നോട്ടെ. അങ്ങനെ നമ്മൾ പഴംപൊരിയും നല്ല അടിപൊളി ചായയും കൂടി അങ്ങ് കുടിച്ചു. നല്ല സ്ട്രോങ് ചായ ഉണ്ടായിന്. അതൊരു വൈബാ ഉണ്ടായി. പുറത്ത് നല്ല മഴയും നല്ല ചൂട് ചായയും അതുപോലെ തന്നെ പതപതക്കുന്ന പഴംപൊരിയും എന്ന് വേണമെങ്കിൽ പറയാം. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ പിന്നെ അവിടെ കുറച്ച് സമയം നിന്നിട്ടുണ്ടായി. ചായയൊക്കെ കുടിച്ച് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് എന്താ മഴയൊക്കെ നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. ഇനി എന്താ അടുത്ത പരിപാടി, ഡെസ്റ്റിനേഷൻ ഏതെങ്കിലും മനസ്സിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മൂപ്പർ പറഞ്ഞു ഒന്നും തന്നെയില്ല, നമുക്കിങ്ങനെ പോയിട്ടും വരാമെന്ന് പറഞ്ഞിട്ട് വണ്ടി നേരെ അങ്ങ് വിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പൊയിൽ വഴി കറങ്ങി അടിച്ച് കുറച്ച് പാട്ടൊക്കെ കേട്ട് നല്ല വൈബായിട്ട് പോയിട്ടുണ്ടായിന്. കുറ്റ്യാരി പാലത്തിൻ്റെ അടുത്തെത്തിയപ്പോഴേക്കും എനിക്കൊരാശ, ഈ നട്ടപ്പാതിരാത്രിക്ക് ഈ പാലത്തിൻ്റെ മുകളിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന്. അങ്ങനെ ഒന്ന് ഓടിയതാന്ന് കേട്ടാ. പക്ഷെ അത്ര വലിയ മഴയൊന്നും ഉണ്ടായിട്ടില്ല. മഴ നനഞ്ഞാലാണെങ്കിലും മൂപ്പർ തന്നെ വണ്ടിയിൽ കയറ്റുകയും ചെയ്യില്ല കേട്ടാ. അങ്ങനെ പിന്നെ തിരിച്ച് നമ്മൾ വീണ്ടും മനക്കേക്ക് തന്നെ വന്ന് അവിടുന്ന് ചുറ്റി അടിച്ച് ഒന്നുകൂടെ റൗണ്ട് അടിച്ചിട്ട് തളിപ്പറമ്പ് വഴി പോയിട്ടും വന്ന്. ഇതെന്താ ഈ നട്ടപ്പാതിരാത്രിക്ക് ഈ രണ്ടെണ്ണത്തിനും ഭ്രാന്ത് പിടിച്ചോന്ന് വേണമെങ്കിൽ ചില ആൾ വിചാരിക്കും. പക്ഷെ അതൊരു നല്ലൊരു വൈബാണ് ഉണ്ടായിന്. ഈ മഴയത്ത് ഇങ്ങനെ ഒന്ന് കറങ്ങി അടിക്കാൻ ഒരടിപൊളി വൈബ് തന്നെയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.